Hello, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്ന് മോർണിംഗിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയതാണ്. മോർണിംഗിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പത്തിരിയാണ്. പത്തിരി എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. നമ്മൾ അരിപ്പൊടി വാട്ടിയെടുത്തത്, അതിൽ ചെറിയ ഉള്ളി, നല്ല ജീരകം അല്ലെങ്കിൽ പെരുംജീരകം ചതച്ചത്, നാളികേരം, ഇതെല്ലാം ചേർത്ത് ചൂടുവെള്ളത്തിൽ പൊടി വാട്ടിയെടുക്കുക. ഉപ്പിട്ടിട്ട് പാകത്തിന് ഉപ്പിട്ടിട്ട് വാട്ടിയെടുക്കുക. എന്നിട്ട് നന്നായിട്ട് എണ്ണ കയ്യിൽ തടവിയിട്ട് കുഴച്ചെടുക്കുക. നല്ല സോഫ്റ്റ് ആക്കിയിട്ട് പൊടി വാട്ടിയെടുക്കുക. അങ്ങനെ പൊടി വാട്ടിയെടുത്തതിന് ശേഷം നമ്മൾ കയ്യിലിട്ടിട്ട് എണ്ണ കയ്യിൽ തേച്ച് നന്നായിട്ട് പരത്തിയെടുക്കുക കേട്ടോ. വളരെ കട്ടി കുറഞ്ഞിട്ട് ഇങ്ങനെ പരത്തിയെടുക്കുക. ഇതേപോലെ ഒന്നിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ റൗണ്ടാക്കിയിട്ട് ആവശ്യത്തിന് എണ്ണ എടുക്കുക കേട്ടോ കയ്യിൽ. അപ്പൊ നമുക്ക് കയ്യിൽ പൊടി ഒട്ടാതെ കിട്ടും. എന്നിട്ട് ഇതുപോലെ പരത്തിയെടുത്താൽ കട്ടിയില്ലാതെ പത്തിരി ഉണ്ടാക്കാം. ശരിക്കും ട്രഡീഷണൽ ആയിട്ട് ഇതിങ്ങനെയല്ല ഉണ്ടാക്കുക. നമ്മുടെ വാഴയിലയിൽ വെച്ചിട്ടാണ് പരത്തിയിട്ട് എടുക്കുക, എണ്ണ തടവിയിട്ട് പരത്തിയെടുക്കുക ചെയ്യുക. പക്ഷെ ഈ പത്തിരി കൈപ്പത്തിരി എന്നാ പറയാ കേട്ടോ. പക്ഷെ ഈ പത്തിരി നമുക്ക് വാഴയിലൊക്കെ പോയിട്ട് പൊട്ടിക്കാനുള്ള പറ്റില്ല. കാരണം 5 മണിയാണ് സമയം. ഈ സമയം പുറത്ത് പോയിട്ട് ഇല കൊണ്ടുവരികയെന്ന് വെച്ചാൽ സേഫ് അല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, കയ്യിൽ ഇനിയിപ്പോ ഇലയിൽ പരത്തുകയാണെങ്കിലും കട്ടി കുറഞ്ഞ് പരത്തിയാലേ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ളൂ. അപ്പോൾ ഇലയിലാകുമ്പോൾ നമുക്ക് 2 ലെയറായിട്ട് നമുക്ക് ചുട്ടെടുക്കുമ്പോൾ കിട്ടും. കാരണം അത്രയും കുറച്ചൊരു തിക്നെസ്സിലാണ് ഈ പത്തിരി പരത്തിയെടുക്കുക. അപ്പൊ ആ കട്ടിയിലാകുമ്പോൾ ഇവിടെ ആർക്കും ഇഷ്ടമല്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, കയ്യിൽ ഇതുപോലെ പരത്തിയിട്ട് കണ്ടോ റൗണ്ട് ഷേപ്പ് ആക്കിയിട്ട് ഇതേപോലെ പരത്തിയെടുക്കുക. എന്നിട്ട് അത് ചുട്ടെടുക്കുക കേട്ടോ. അപ്പൊ ഒന്ന് രണ്ടെണ്ണം ഞാൻ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞു. ചേട്ടന് പോകുമ്പോഴേക്ക് ഉണ്ടാക്കിയെടുക്കുകയാണ്. കണ്ടോ, ഇതേപോലെ ഉരുളകളാക്കുക പൊടി വാട്ടിയിട്ട്. എന്നിട്ട് അതിലത്തെ എത്ര വേണ്ടെന്ന് വെച്ചാൽ നമുക്ക് എത്ര പത്തിരി വേണം അതിനനുസരിച്ചുള്ള ഉരുളകളാക്കിയിട്ട് വെക്കുക. കുറച്ച് കൂടുതൽ പൊടി വേണം, അപ്പോഴേ കൂടുതൽ എണ്ണ നമുക്ക് പത്തിരി കിട്ടുള്ളൂ. ഇതുപോലെ എണ്ണ കയ്യിലാക്കിയിട്ട് നമ്മൾ ആ ഉരുളകൾ പരത്തിയെടുക്കുകയാണെങ്കിൽ കയ്യിൽ ഒട്ടിപ്പിടിക്കില്ല കേട്ടോ, പൊടിയാവില്ല. ഇനി ഓരോന്നും ഇതുപോലെ പരത്തി എടുത്ത് ചുട്ടെടുക്കുക കേട്ടോ. അപ്പൊ ഇവിടെയൊക്കെ നല്ല മഴയാണ്, കാറ്റും മഴയൊക്കെയാണ്. ഇന്നലെ ഉമ്മറത്ത് ഒരു മാവിന്റെ കൊമ്പ് വീണു. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളൊക്കെ എങ്ങനെ സുഖമായിട്ടിരിക്കുന്നുണ്ടോ? കുഴപ്പമൊന്നുമില്ലല്ലോ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
ഒക്കെ ആ കവറിലുണ്ടാവും.
ഇതേപോലെ പരത്തിയിട്ട് എടുക്കും. അപ്പൊ ഇതിലേക്ക് നാളികേരപ്പാലാണ് കേട്ടോ കോമ്പിനേഷൻ. അപ്പൊ ഞാനിവിടെ ഉള്ളിക്കറി ഉണ്ടാക്കുന്നത്. അമ്പടാ കറണ്ട് പോയടോ. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ മഴയെന്ന്. ഇതൊരു മഴ വന്നാലോ കാറ്റ് വീശിയാലോ ഇപ്പൊ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. കറണ്ട് പോയി, എന്റെ ഫോണ് താഴെ വീണു കൈ. ഭാഗ്യത്തിന് പൊട്ടിയിട്ടില്ല. കണ്ടോ, അപ്പൊ കറണ്ട് വന്നിട്ടില്ല. ഇന്നത്തെ അവസ്ഥ ഇങ്ങനെയൊക്കെയാണ്. എന്റെ കിച്ചൺ കണ്ടില്ലേ, ഇരുട്ടത്താണ് വീഡിയോ എടുക്കുന്നത്. അപ്പോ നമ്മൾ പത്തിരി ബാക്കി ഉണ്ടായിരുന്നത് ഉരുളകളാക്കി വെച്ചൊക്കെ പരത്തി കഴിഞ്ഞു. അതിവിടെ ഇരിക്കുന്നുണ്ട്. ചുട്ടെടുക്കുന്ന പത്തിരി ഇതിലിടുന്നുണ്ട്. അടുപ്പത്ത് ഒരു പത്തിരി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ ഗായ്സ്. എന്റെ ഫോണ് താഴെ വീണു, എന്തോ ഭാഗ്യത്തിന് പൊട്ടിയില്ല. അപ്പൊ നമുക്കതെല്ലാം ഒന്ന് ചുട്ടെടുക്കാം. നമുക്ക് കറണ്ട് ഇല്ലെങ്കിൽ അടുക്കളയിലാണല്ലേ ബുദ്ധിമുട്ട്. ഇവിടെ ഇൻവെർട്ടർ ഒന്നുമില്ല, അപ്പൊ അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. ഇന്നലെ 2 ദിവസമായിട്ട് രാവിലെ രാത്രിയിൽ പോയിട്ട് പിറ്റേ ദിവസമാണ് വന്നിട്ടുള്ളത്. അങ്ങനെ കറണ്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് വെളിച്ചം തന്ന ആളെ കാണണ്ടേ? ഇതാ ടോർച്ചാണ് കേട്ടോ. ഈ ടോർച്ചിന്റെ വെളിച്ചത്തിലാണ് വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും thanks കേട്ടോ. ഇനി നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവരോടും bye. Okay, bye, see you.